നേരം വെളുക്കുന്നതിനു മുൻപ് തന്നെ ഞങ്ങളൊരു യാത്രയ്ക്കൊരുങ്ങുകയാണ്. ന്യൂയോർക്കിൽ ടൂറിസ്റ്റായി എത്തുന്നവർ എല്ലാം ചെയ്യുന്ന ഒരു യാത്രയാണ്. പുതുമയൊന്നുമില്ല. അമേരിക്കൻ ഐക്യനാടുകളുടെ തലസ്ഥാനമായ വാഷിങ്ടൺ ഡി സിയിലേക്ക്. റോഡിലൂടെ സഞ്ചരിച്ചാൽ നാല് നാലര മണിക്കൂർ കൊണ്ട് ന്യൂയോർക്കിൽ നിന്നും വാഷിങ്ടണിലെത്താം.
Shoot!
ന്യൂയോർക്കിൽ നിന്നും രാവിലെ സഞ്ചാരികളെയും കൊണ്ട് വാഷിങ്ടണിൽ പോയി പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കാണിച്ച് രാത്രിയോടുകൂടി തിരിച്ചെത്തുന്ന bus ട്രിപ്പുകളുണ്ട്.
È la città di Newark, è la città più grande dello
ഞങ്ങളും അത്തരം ഒരു യാത്രയിലാണ്.
e still show.
ഇവിടെ വരെ വന്നിട്ട് തലസ്ഥാന പട്ടണം കാണാതെ പോകരുതല്ലോ. ഇത്രയും നീണ്ട American യാത്രയൊന്നും ഇനി ഒരിക്കൽ കൂടി നടക്കും എന്നുറപ്പു പറയാനാവില്ല.
So that's not really happening. But of course, if you have an emergency, there's no shame in that. We all.
New York സിറ്റിയിൽ നിന്നും വാഷിങ്ടണിലേക്കുള്ള യാത്ര രണ്ട് മൂന്ന് American സംസ്ഥാനങ്ങളിലൂടെ കയറിയിറങ്ങി പോകുന്നുണ്ട്.
Okay, second rule, you will be sudden brake, and if you are in front of here, you will be projected.
അതിലൊന്ന് ഡെൽവറാണ്. ഡെൽവറിലെ ഒരു പട്ടണമായ ന്യൂയോർക്കിൽ ഒരു വിമാനത്താവളമുണ്ട്. ന്യൂയോർക്കിലെ ജെ എഫ് കെ എയർപോർട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പരിസരത്തുള്ള വലിയ എയർപോർട്ടാണ്. ന്യൂവാർക്കിൻ്റെ പരിസരത്തുള്ള ഒരു സർവീസസിൽ തന്നെയാണ് പ്രഭാത ഭക്ഷണം കഴിക്കാനായി നിർത്തിയത്.
But our Antonia Bridge. Ci fermeremo anche quando se
ഈ യാത്രയിൽ ഏതാണ്ട് മധ്യത്തായി വരുന്ന ഒരിടമാണിത്. കാണുമ്പോൾ നല്ല വൃത്തിയിലും വെടിപ്പിലും കാണപ്പെടുന്നു.
Burger King.
Biden welcome centre എന്നു പേരുള്ള ഈ വണ്ടിത്താവളത്തെക്കുറിച്ച് നെറ്റിലൊന്ന് തിരഞ്ഞപ്പോൾ പക്ഷേ അത്ര സുഖകരമായി തോന്നിയില്ല. ഈ അടുത്താണ് രാവിലെ ഏഴ് മണിക്ക് ചില മോഷ്ടാക്കൾ ഇവിടെ വണ്ടി നിർത്തിയ ഒരാളെ വെടിവെച്ച് കവർച്ച നടത്തിയത്. ഇത്തരത്തിൽ സുഖകരമല്ലാത്ത പല അനുഭവങ്ങളും യാത്രക്കാർ ട്രിപ്പ് അഡ്വൈസറിൽ കുറിച്ചിട്ടിരിക്കുന്നത് കാണാം. അമേരിക്കയിലെ ലിബറൽ തോക്ക് സംസ്കാരം പേടിപ്പെടുത്തുന്നതാണ്.
It means long and curvy, because if you look it on the map, and Doctor House, are not happy.
Washington D C ഒരു അമേരിക്കൻ സംസ്ഥാനത്തിലും പെടാത്ത സ്ഥലമാണ്. ഡി സി എന്നാൽ ഡിസ്ട്രിക്റ്റ് ഓഫ് കൊളംബിയ. നമുക്കെല്ലാം അറിയുന്നത് പോലെ അമേരിക്കയുടെ ആദ്യ പ്രസിഡൻ്റായ ജോർജ് വാഷിങ്ടൻ്റെ പേരാണ് തലസ്ഥാനത്തിന് കൊടുത്തിരിക്കുന്നത്. വളരെ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ ഓർമ്മയിലുള്ള ഒരു പേരാണ് ജോർജ് വാഷിങ്ടൻ്റേത്.
We are crossing the Potomac River. Niente, ha scritto quasi interamente da solo la Dichiarazione di Indipendenza.
primary സ്കൂളിലെ ഏതോ ക്ലാസ്സിൽ അദ്ദേഹത്തെക്കുറിച്ച് ഒരു പാഠമുണ്ടായിരുന്നു. കുതിരപ്പുറത്ത് വരുന്ന അദ്ദേഹം തടി കയറ്റിക്കൊണ്ടിരിക്കുന്ന പട്ടാളക്കാരെ സഹായിക്കുന്നത്.
You can already start seeing on your
കഥ പോലെ അനുഭവപ്പെട്ട പാഠമായതുകൊണ്ട് അത് മനസ്സിൽ കിടക്കുകയായിരുന്നു.
വാഷിങ്ടണിലെത്തി ഞങ്ങൾ ആദ്യം കാണാൻ പോയത് ആർലിംഗ്ടൺ സെമിട്രിയാണ്. യഥാർത്ഥത്തിൽ വാഷിങ്ടൺ ഡി സിയിൽപ്പെടുന്ന സ്ഥലമല്ല ആർലിംഗ്ടൺ. പോട്ടോമാക് നദിയുടെ ഇരു കരകളിലുമായാണ് വാഷിങ്ടൺ ഡി സിയും ആർലിംഗ്ടണും സ്ഥിതി ചെയ്യുന്നത്. വിർജീനിയ സംസ്ഥാനത്തിൽപ്പെടുന്ന സ്ഥലമാണ് ആർലിംഗ്ടൺ. അമേരിക്കയിലെ ഏറ്റവും വലിയ സെമിട്രിയാണ് ആർലിംഗ്ടണിലേത്. ഏതാണ്ട് നാല് ലക്ഷത്തോളം ആളുകളെ ഇവിടെ അടക്കിയിട്ടുണ്ട്. അറുന്നൂറ്റി മുപ്പത് ഏക്കറിൽ ഇത് വ്യാപിച്ചു കിടക്കുന്നു. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിൻ്റെ കാലത്താണ് ഇവിടെ ഈ ശവക്കോട്ട ഉയരുന്നത്. ആഭ്യന്തര യുദ്ധത്തിൽ മരിക്കുന്ന പട്ടാളക്കാരെ അടക്കാനുള്ള ഇടം എന്ന നിലയ്ക്കാണ് പ്രാഥമികമായി ഈ സെമിത്തേരി പ്രവർത്തനം ആരംഭിച്ചത്. വളരെ പ്രശസ്തരായ പല വ്യക്തികളും ഇവിടെ അന്ത്യവിശ്രമത്തിലുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിൽ പലരും അതിൽപ്പെടുന്നു.
പോട്ടോമാക് നദി കടന്ന് ഞങ്ങൾ വീണ്ടും വാഷിങ്ടൺ പട്ടണത്തിൻ്റെ പ്രധാന ഭാഗത്തെത്തി. വിശാലമായ ഉദ്യാനങ്ങളുടെ പട്ടണമാണ് Washington.
Please look on your left side. You see that there is a bridge.
പത്തിരുന്നൂറ് കൊല്ലത്തിന് മുൻപ് തന്നെ ഒരു തലസ്ഥാന പട്ടണമായി തിരഞ്ഞെടുത്ത് സ്വയംഭരണാവകാശം നൽകി വികസിപ്പിച്ചു കൊണ്ടുവന്ന പട്ടണമായതിനാൽ അതിന് എത്രയും പ്രൗഢിയുണ്ടോ അത്രയും ലാളിത്യവുമുണ്ട്. നാഷണൽ മോൾ എന്നറിയപ്പെടുന്ന ഒരു നീളൻ ഉദ്യാനത്തിൻ്റെ ഇരുപുറത്തുമായാണ് വാഷിങ്ടണിലെ പ്രധാനപ്പെട്ട നിർമ്മിതികളും കാഴ്ചകളും ഒക്കെ. അമേരിക്കയുടെ ഭരണസിരാകേന്ദ്രമായ ക്യാപിറ്റോൾ മന്ദിരം മുതൽ ലിങ്കൺ മെമ്മോറിയൽ വരെ നീണ്ടുകിടക്കുന്നതാണ് നാഷണൽ മോൾ. ഇവിടെ ഉദ്യാനത്തിൻ്റെ ഒരു ഭാഗത്തായി നീളത്തിലുള്ള രണ്ട് ഗ്രാനൈറ്റ് പാളികൾ കാണാം. അതിൽ ഒരുപാട് പേരുകൾ കൊത്തിവച്ചിരിക്കുന്നു. ഇത് വിയറ്റ്നാം മെമ്മോറിയലാണ്. വിയറ്റ്നാമിലെ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്ത പട്ടാളക്കാരുടെ പേരാണ് ഗ്രാനൈറ്റ് പാളിയിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. അമേരിക്കയ്ക്ക് വിജയിക്കാനാവാതെ പോയൊരു യുദ്ധമായിരുന്നു വിയറ്റ്നാമിലേത് എന്ന് പറയാം. നിശ്ചയദാർഢ്യം കൊണ്ട് പൊരുതി നിന്ന വിയറ്റ്നാമികളുടെ യുദ്ധവീര്യം പ്രദർശിപ്പിക്കുന്ന സ്മാരകങ്ങൾ വിയറ്റ്നാമിലും കാണാം. ആയിരക്കണക്കിന് ആളുകളെ കൊന്നുകൊണ്ട് നടക്കുന്ന യുദ്ധങ്ങൾ പിൽക്കാലത്ത് ടൂറിസ്റ്റുകൾക്ക് കാഴ്ചവസ്തുവായി മാറുന്നു.
നമ്മൾ വരുന്ന സ്ഥലത്തെല്ലാം പണി നടക്കുക.
ചരിത്രത്തിൽ നിന്നും ഒന്നും പഠിക്കാതെ നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങൾ അടുത്തതായി എത്തിയത് ലിങ്കൺ മെമ്മോറിയലിലേക്കാണ്. അമേരിക്കയ്ക്ക് എബ്രഹാം ലിങ്കൺ ആരായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. ഈ കെട്ടിടത്തിൻ്റെ മുന്നിൽ നിന്നാണ് പിൽക്കാലത്ത് Martin Luther King Junior I have a dream എന്ന തൻ്റെ പ്രശസ്തമായ പ്രസംഗം നടത്തിയത്. ഒരു ചെറിയ കൃത്രിമ തടാകത്തിൻ്റെ കരയിലായി ഉയർത്തിയിരിക്കുന്ന മറ്റൊരു യുദ്ധസ്മാരകത്തിലാണ് വീണ്ടും എത്തിയത്, കൊറിയൻ വാർ മെമ്മോറിയൽ. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അമേരിക്ക ചെന്ന് തലയിടാത്ത യുദ്ധങ്ങളില്ലല്ലോ. ഇവിടെയും യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പട്ടാളക്കാരുടെ പേരുകൾ കാണാം. ഒപ്പം യു എൻ ട്രൂപ്പായി യുദ്ധത്തിൽ അമേരിക്കയെ സഹായിച്ച രാജ്യങ്ങളുടെ പേരും കാണാം. അതിൽ ഇന്ത്യയുമുണ്ട്. എന്നാൽ ഇവിടത്തെ പ്രധാന ആകർഷണം യുദ്ധഭൂമിയിൽ നിൽക്കുന്നതായി ചിത്രീകരിച്ചിരിക്കുന്ന പട്ടാളക്കാരുടെ കുറേ ശില്പങ്ങളാണ്. അമേരിക്കയിലൂടെ ഏതാനും ദിവസം സഞ്ചരിച്ചപ്പോൾ ഞങ്ങൾക്ക് കാണാനായൊരു കാര്യം, ഏത് ചെറിയ പട്ടണത്തിലും ഒരു യുദ്ധസ്മാരകമോ മിലിറ്ററി മ്യൂസിയമോ കാണാനാവും എന്നതാണ്. ഗ്രാമങ്ങളിൽ പോലും അവിടെ നിന്നും പട്ടാള സേവനം അനുഷ്ഠിച്ച ആളുകളുടെ ഓർമ്മ നിലനിർത്തുന്ന എന്തെങ്കിലും സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത് കാണാം. അമിത ദേശീയത ആയിരങ്ങൾക്ക് ദുരന്തം സമ്മാനിക്കുന്ന ഒരു പകർച്ചവ്യാധിയാണ് എന്ന് Einstein പറഞ്ഞത് ഞാൻ ഓർത്തു.
Second World War. And this one is, uh, you find uh, Uh, that uh, there is uh, Andrew Jackson always, but uh, behind there is the back of the White House.
വാഷിങ്ടണിൽ വരുമ്പോൾ സ്വാഭാവികമായും എത്തുന്ന ഒരു സ്ഥലമാണല്ലോ white house, American പ്രസിഡൻറ്റിൻ്റെ താമസ ഇടം.
This is the front.
ഒരുപക്ഷെ ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ലോകത്തിലെ ഏറ്റവും അധികാരം കൈയാളുന്ന വ്യക്തിയുടെ താമസ ഇടം.
And this building on your um,
ഞങ്ങൾ ഇവിടം സന്ദർശിക്കുമ്പോൾ ബൈഡനാണ് പ്രസിഡൻറ്റ്. വാഷിങ്ടണിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ന്യൂയോർക്കിൽ താമസിക്കുന്ന ഒരു പരിചയക്കാരൻ അഭിപ്രായപ്പെട്ടു, അവിടെ കുറച്ച് കെട്ടിടങ്ങൾ മാത്രമേ കാണാനുള്ളൂ എന്ന്. ഒരു തരത്തിൽ അത് ശരിയാണ്. നമുക്കറിയാവുന്ന, നമ്മൾ ഒരുപാട് കേട്ട് പരിചയിച്ച കുറച്ച് മന്ദിരങ്ങളും സ്മാരകങ്ങളുമാണ് ഇവിടെ ഉള്ളത്. സവിശേഷമായ ഒരു സ്ഥലത്ത് ചെന്ന് നിൽക്കുമ്പോൾ അനുഭവിക്കുന്ന അനന്യത ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടാവില്ല. എങ്കിലും കേട്ടും വായിച്ചും ഒരുപാട് പരിചയിച്ച ഒരു സ്ഥലത്ത് നേരിട്ട് ചെന്ന് നിൽക്കുമ്പോൾ അത് തരുന്ന ഒരാഹ്ലാദമുണ്ട്. വൈറ്റ് ഹൗസിനെ ദൂരെ നിന്ന് നോക്കിക്കാണുമ്പോൾ അത്തരമൊന്നാണ് അനുഭവിക്കാനാവുക.
President Abraham Lincoln, who was uh, this uh, building, uh, Tesoro Nazionale, da voi in italiano.
അടുത്തതായി ഞങ്ങൾ പോയത് national air and space മ്യൂസിയത്തിലേക്കാണ്. വലിയ ഒരു കോംപ്ലക്സാണ്. താഴെ ഫുഡ് കോർട്ടുകളും മറ്റുമുണ്ട്. ഉച്ചഭക്ഷണം കഴിക്കേണ്ടവർക്ക് അവിടെ നിന്നും ആവാം എന്ന് ഗൈഡ് പറഞ്ഞു.
Look at uh, on your left.
അമേരിക്കയുടെ വ്യോമയാന ബഹിരാകാശ പരീക്ഷണങ്ങളുടെയും പര്യവേക്ഷണങ്ങളുടെയും ചരിത്രം വിവരിക്കുന്ന പ്രദർശനശാലയാണിത്. റൈറ്റ് സഹോദരന്മാരുടെ വിമാനം തുടങ്ങി ചന്ദ്രനിൽ പോയ പേടകമുൾപ്പെടെ മനുഷ്യരാശിയുടെ പറക്കലിൻ്റെ നാൾവഴികളാണ് ഇവിടെ കാണുക. ഇവിടെ കാണുന്ന പ്രദർശന വസ്തുക്കളൊന്നും തന്നെ മോഡലുകളല്ല, യഥാർത്ഥത്തിൽ ആ ചരിത്ര സംഭവങ്ങളിൽ പങ്കെടുത്ത വസ്തുക്കളാണ്. യാത്രാമാധ്യമങ്ങളുടെ കാര്യത്തിൽ അമേരിക്ക നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്. എല്ലാം കണ്ടുപിടിക്കപ്പെട്ടത് അമേരിക്കയിലാണ് എന്നോർക്കുക. അമേരിക്കൻ സാമ്രാജ്യത്വത്തെ വെറുക്കുമ്പോൾ തന്നെ ക്യാൻസറിനുള്ള ഫലപ്രദമായ ചികിത്സയ്ക്ക് അമേരിക്കക്കാരൻ കണ്ടുപിടിച്ച വിമാനത്തിലും കാറിലും കയറി അമേരിക്കയിലേക്ക് തന്നെ പോവേണ്ട അവസ്ഥയിലാണ് ഇപ്പോഴും നമ്മൾ. ഏട്ടിലെ പശു എന്ന് പറയുന്നത് പോലെ പുരാണത്തിൽ നമുക്കും പുഷ്പക വിമാനമുണ്ട്. കണ്ടക്ടർ ടൂറുകളോടൊപ്പം സാധാരണ സഞ്ചരിക്കുന്നവരല്ല ഞങ്ങൾ. എങ്കിലും അങ്ങനെ യാത്ര ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെയാണ് തോന്നുക. ഒരു നാട്ടിലെ സവിശേഷമായ സ്ഥലങ്ങളിലേക്ക് അവർ തന്നെ നമ്മളെ കൊണ്ടുപോകും. കഴിവതും സമയബന്ധിതമായി എല്ലായിടത്തും എത്തിച്ച് കാഴ്ചകൾ കാണിച്ചു തരും. ഒരു ഗൈഡിൻ്റെ സേവനം ലഭിക്കും. ഗൈഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം പരാമർശിക്കണം എന്ന് തോന്നുന്നത്. അമേരിക്കയിൽ എല്ലാത്തരം സേവനത്തിനും ടിപ്പ് നിർബന്ധമാണ്. പതിനഞ്ച് ശതമാനത്തിൽ കുറയാത്ത ടിപ്പ് നൽകേണ്ടതാണ് എന്ന് പലയിടത്തും എഴുതി വച്ചിരിക്കുന്നതും കാണാം.
ഇതുവരെ സഞ്ചരിച്ച രാജ്യങ്ങളിലെവിടെയും ഇത്തരത്തിൽ ടിപ്പ് നിർബന്ധമായിരിക്കുന്ന ഒരു സാഹചര്യം കണ്ടിട്ടില്ല. അമേരിക്ക പല കാര്യത്തിലും വ്യത്യസ്തമാണല്ലോ, അതുകൊണ്ടായിരിക്കാം. ഞങ്ങൾ അവസാനമായി എത്തിയത് ക്യാപിറ്റോൾ ബിൽഡിംഗ് കാണാനാണ്. അമേരിക്കയുടെ ഭരണസിരാകേന്ദ്രമായ ക്യാപിറ്റോൾ ബിൽഡിംഗ്. വാഷിങ്ടണിൽ കാണുന്ന ക്ലാസിക് മന്ദിരങ്ങളിൽ ഏറ്റവും പ്രൗഢമായത് ഈ കെട്ടിടം തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആധുനിക ലോകത്തിൻ്റെ ഗതി നിർണയിച്ച പല തീരുമാനങ്ങളും എടുക്കപ്പെട്ടത് ഈ കെട്ടിടത്തിൽ വെച്ചായിരുന്നു എന്ന കാര്യം ഞാൻ ഓർത്തു. ക്യാപിറ്റോൾ കുന്നിന് മുകളിലുള്ള ഈ പാർലമെൻറ്റ് മന്ദിരം കണ്ടതിന് ശേഷം ഞങ്ങൾ ന്യൂയോർക്കിലേക്ക് മടങ്ങി. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് തവണ ഞങ്ങൾ ടൈം സ്ക്വയറിൽ പോയിരുന്നുവെങ്കിലും രാത്രി അതിലൂടെ ഇറങ്ങി നടന്നിരുന്നില്ല. അതിനാൽ വാഷിങ്ടണിൽ നിന്നും മടങ്ങി വന്ന് ടൈം സ്ക്വയറിലെത്തി. ജനം തിങ്ങി നിറഞ്ഞൊഴുകുന്ന നിറവെട്ടത്തിൽ കുളിച്ചു നിൽക്കുന്ന ടൈം സ്ക്വയർ ഒരല്പനേരം കാണാം എന്നല്ലാതെ ശ്വാസം മുട്ടുന്ന ജനത്തിരക്കിൽ ഏറെ നേരം കഴിയുക അത്ര സുഖകരമായിരിക്കില്ല.
നാളെ രാവിലെ ഞങ്ങൾ ന്യൂയോർക്ക് വിടുകയാണ്, അമേരിക്കയുടെ മറ്റു ചില ദേശങ്ങളിലേക്ക്.